ഗാന്ധി സ്മരണയായ നാളെ ഞങ്ങൾ ഒരു ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഗാന്ധി പ്രതിമ പാലഭിഷേകം നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാമ്പയിൻ, പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അതിന് നാളെ നമ്മളെ ഈ പുരുഷാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് നാളെ നടത്തുന്ന ക്യാമ്പയിൻ ഇതെല്ലാ പുരുഷന്മാർക്കും എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കായാലും ഏത് മേഖലയിലും അറിയാമല്ലോ. ഇപ്പോൾ നമ്മളൊരു പ്രശസ്തനായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകൻ ഈ ഇടയ്ക്ക് പോക്സോ കേസ് വന്നത്. അപ്പോൾ ഏത് സമയവും ഇതുപോലുള്ള കേസുകൾ വരും. അതുകൊണ്ട് ഈ ഒരു സംഘടന വേണം, ഈ ഒരു പ്രസ്ഥാനം പുരുഷ കമ്മീഷൻ നമുക്ക് വേണം. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കൊണ്ടുവന്ന ഒരു പരാതി കൊടുത്താൽ അതെന്താണെന്ന് അന്വേഷിക്കാതെ തന്നെ ആ ഇരയായിട്ടുള്ള പുരുഷനെ പറയൂ. കാര്യം അത് പ്രതിയല്ല. ഇത് പ്രതിയെന്ന് ആരോപിച്ച ഉടനെ അദ്ദേഹത്തിന്റെ ഫോട്ടോയും ബയോഡേറ്റയും ഡീറ്റെയിൽസും ഇടുന്നു. അതൊക്കെ നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ നടപടികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നാളത്തെ പ്രോഗ്രാം എല്ലാ മാധ്യമങ്ങളുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലാണ് മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. ഈ ഇടയ്ക്ക് ഒരു പാലഭിഷേകം പോലീസുകാർ കട്ടൗട്ടൊക്കെ എടുത്ത് വലിയ വിഷയം ഉണ്ടാക്കി. എന്നാലും ഞങ്ങളത് ചെയ്യുകയാണ്. അതെന്ത് ശക്തിയോടുകൂടി എന്ന് പറഞ്ഞാൽ പോലീസ് തടയുകയാണെങ്കിൽ അത് ശക്തമായിട്ട് ഞങ്ങൾ എതിർത്തുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തി. പ്രിയ മേഡം, പ്രിയങ്ക മേഡം നാളെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് നാളെ നടത്തും. അതിലെല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.
ഈ മഹാത്മാഗാന്ധിക്ക് എന്താ അതിനകത്ത് റോള്?
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
പക്ഷെ
രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു.
പാലഭിഷേകം ചെയ്യണോ രാഷ്ട്രപതി?
പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ പാലഭിഷേകം?
രാഷ്ട്രപിതാവ് പാലാഭിഷേകം സ്വാഗതം ചെയ്യുന്നില്ലല്ലോ.
എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പുഷ്പാഭിഷേകം ചെയ്യുന്ന പോലല്ലേ? ക്ഷമിക്കണം, സോറി, കേട്ടില്ല.
രാഷ്ട്രപിതാവ് പാലഭിഷേകം ചെയ്യുന്നതിനൊന്നും സ്വാഗതം ചെയ്യുന്നില്ല. ആ പരിപാടിയൊന്നും സ്വാഗതം ചെയ്യുന്നില്ല.
പുഷ്പാഭിഷേകവും അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നില്ലോ, പക്ഷെ നമ്മൾ പുഷ്പാഭിഷേകം ചെയ്യുന്നുണ്ടല്ലോ.
പുഷ്പാർച്ചന നടത്തുന്ന പോലെ അല്ലല്ലോ പാലഭിഷേകം.
അതെന്ത് വ്യത്യാസം?
അതൊരു ബിംബാരാധന പോലെയാവില്ലേ?
അതായത് പുഷ്പവും പാലഭിഷേകവും ഒക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമേ, ആദരവ് കാണിക്കുന്ന ഒരു രീതി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പാലഭിഷേകം ചെയ്തപ്പോൾ, അതാണ് ഞാൻ ഇതും കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഞാൻ ഇതാ നെഗറ്റീവ് പറയല്ല, ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞു നമുക്ക് ഒരു ജഡ്ജിയുടെ കോലം കത്തിക്കണമെന്നൊക്കെ. നമ്മൾ പറഞ്ഞു ഒരു കാരണവശാലും ചെയ്യരുത്. വേറൊരു ജഡ്ജിയുടെ, അതായത് ഷാരന്റെ വധക്കേസിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും അന്തസ്സോടുകൂടി കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞ മുമ്പത്തെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കോലം കത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു ഒരിക്കലും ചെയ്യരുത്. കാര്യം അതൊക്കെ രാഷ്ട്രീയക്കാരെ ചെയ്യാം. നമ്മൾ ജഡ്ജിമാരെ വേറൊരു ലെവലിലാണ് കാണുന്നത്. അതായത് ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം കോടതിയാണ്. ആ കോടതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും വേണ്ട. പകരം നമുക്ക് പോസിറ്റീവായി ഇവരുടെ എല്ലാം കൂടെ നല്ല ഐഡിയ ആയിരുന്നു. എനിക്ക് രാഹുലും ഉമാമഹേശ്വരൻ സാർ എല്ലാം കൂടെ നല്ല നല്ല തീരുമാനമാണ് ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യാം. അപ്പം പോലീസുകാർ തന്ന നോട്ടീസ് എന്താ അറിയോ? വിദ്വേഷ പ്രസംഗവും ഇത് വിദ്വേഷത്തിന്റെ ആക്ടാണ്. ഞങ്ങൾ പറഞ്ഞു പാലഭിഷേകം എങ്ങനെയാണ് വിദ്വേഷത്തിന്റെ ആക്ട് ആകുന്നത്? അപ്പൊ എന്ന് വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു. നിലനിൽക്കുന്ന ഒരു ജഡ്ജിയാണ്, എന്താ ഭരണഘടനയിൽ ഇരിക്കുന്ന ഒരു ജഡ്ജിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും ഗാന്ധിജി എല്ലാവരുടെയും സ്വത്താണല്ലോ. ഗാന്ധിജി എന്തായാലും പോലീസുകാരുടെ മാത്രമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഗാന്ധിജിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ എന്തായാലും മഹാത്മാഗാന്ധിയുടെ, ക്ഷമിക്കണം, കേട്ടു
നിങ്ങളുടെ രാഹുൽ, നിങ്ങളുടെ പോസ്റ്റിൽ രാഹുൽ, നിങ്ങളുടെ പോസ്റ്റിൽ
മഹാത്മാഗാന്ധിക്ക് എന്ത് റോളുള്ളത്?
100% രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
എന്ത് റോള്? അദ്ദേഹം പുരുഷനായതുകൊണ്ട് മാത്രം നിങ്ങൾക്കാരും ഒരു
നമ്മുടെ രാഷ്ട്രപിതാവാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ പുരുഷന്മാർക്ക് ഇന്നും വ്യാജ കേസുകളിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന ആശയം കൊണ്ടാണ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്. മഹാത്മാഗാന്ധി അല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്? പോസിറ്റീവ് അല്ലേ?
പുരുഷ പീഡനത്തെ കുറിച്ച് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ പുരുഷന്മാരെ കുറിച്ച് മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഇല്ല.
പുരുഷ പീഡനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ മഹാത്മാഗാന്ധി?
കാര്യം പുരുഷപീഡനം ആ കാലത്ത് ഇല്ലായിരുന്നു. ആ കാലത്ത് പുരുഷപീഡനം ഇല്ല, ഇല്ല, അല്ല, അല്ല, അദ്ദേഹം പറഞ്ഞത് അല്ലല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്.
മനുഷ്യനെ കുറിച്ച്
മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ കേസുകൾ ഇല്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ പോക്സോ ഇല്ലായിരുന്നു, മഹാത്മാഗാന്ധിയുടെ കാലത്ത് വ്യാജ റേപ്പ് കേസുകൾ ഇല്ലായിരുന്നു. പക്ഷെ ഈ കാലത്തില്ലേ? ഈ കാലത്തുണ്ടതിന്റെ തെളിവല്ലേ നിവിൻ പോളി? ഇത് തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ വേറെ എവിടെയും പോണ്ടല്ലോ. നേരത്തെ പ്രിയങ്ക മാഡം വളരെ മനോഹരമായി പറഞ്ഞ, ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി പറയാം. ഒരു പ്രമുഖ സംവിധായകനും അഭിനേതാവും വേറൊരു പ്രമുഖ അഭിനേത്രി, ഈ വ്യക്തിക്ക് ഇവരെ തമ്മിൽ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഈ പെൺകുട്ടി കൊണ്ട് വ്യാജ റേപ്പ് കേസ് കൊടുത്തു, പീരീഡിന്റെ ദിവസം എന്റെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് കഥയുണ്ടാക്കി. മഹാത്മാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. അപ്പൊ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മധ്യപാത, അതാണ് ഒരു മോഡറേറ്റ് പാതയിൽ ഉയർത്തിപ്പിടിച്ച് നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തിക്കൊണ്ട് പോലീസുകാരോടും വളരെ ബഹുമാനത്തോടും ആദരവോടും പറയാൻ ആഗ്രഹിക്കുന്നു. അഥവാ പോലീസുകാരെ തടയുകയാണെങ്കിൽ ഞങ്ങൾ പോലീസുകാരുടെ പേരും വീഡിയോ എടുത്ത് ഹൈക്കോടതിയിൽ പരാതി കൊടുക്കും. തീർച്ചയായിട്ടും അതുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം ഒരു വലിയ വലിയ തത്വങ്ങൾ പറഞ്ഞു, അതായത് സിറ്റിംഗ് ജഡ്ജിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മഹാത്മാഗാന്ധി സിറ്റിംഗ് ജഡ്ജി അല്ലല്ലോ, മഹാത്മാഗാന്ധി നമ്മുടെ പൊതുസ്വത്തല്ലേ. അങ്ങനെ നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഇനി രണ്ട് ചില ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളും ചില അവരെ സപ്പോർട്ട് ചെയ്യുന്ന ലോയേഴ്സും ഒക്കെ ഇന്നലെയും ഇന്നുമായിട്ട് പല സ്ഥലങ്ങളിലും തടയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ നിയമം മൂലം തടയുമെന്നും ചിലർ ഫിസിക്കലി തടയുമെന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വരിക, ഞങ്ങൾ ഉറപ്പായിട്ടും അവിടെ കാണും രാവിലെ സെക്രട്ടേറിയറ്റിൽ. അതുകൊണ്ട് 100% നാളെ പാലഭിഷേകവും അതോടൊപ്പം ഈ നിയമവായനയും. ഇത് നിയമസഭയിൽ എത്തിയൊരു കാര്യമാണ്.
ഇവരെന്തുകൊണ്ട് തടയുന്ന പറയുന്നത്?
നേരത്തെ പറഞ്ഞ പോലെ വിദ്വേഷ പ്രസംഗം. ഞങ്ങൾ പറയണല്ലോ കേട്ടോ, ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, അവര് പോലീസിന് കൊടുത്ത ഒഫീഷ്യൽ പരാതിയിലെ വാക്കാണ് പറയുന്നത്. ഇത് വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരുമെന്ന് പാലഭിഷേകം അതെങ്ങനെ പറയും? അപ്പം വിജയുടെ കട്ടൗട്ടിൽ ആൾക്കാർ പാലഭിഷേകം നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തിന്റെ പരിധിയിൽ വരൂ? ചുമ്മാ ഗുമ്മിന് ഡയലോഗ് അടിക്കുക. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ മോശമായിട്ടല്ല കേട്ടോ, കുറച്ചു കാലം മുമ്പ് നമ്മുടെ പ്രമുഖമായ കേരള പോലീസിലെ സിംഗമായിരുന്ന ഒരു IG പറഞ്ഞു 14 സെക്കൻഡ് പെൺകുട്ടിയെ നോക്കിയാൽ അറസ്റ്റ് ചെയ്യൂ. അങ്ങനെ അത് വകുപ്പുണ്ടോ? അതായത് ഞാൻ ആരെയും മോശമാക്കാനല്ല, ആലങ്കാരികമായി പറയട്ടെ. അതായത് ഈ യൂട്യൂബ് ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കൊരു ഹുക്ക് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുമ്മും പഞ്ച് ഡയലോഗും വേണമെന്ന് സാധാരണക്കാർ പറയും. സാധാരണക്കാരങ്ങനെ ഗുമ്മും ഹുക്കും ഒന്നും ഇട്ടാൽ കുഴപ്പമില്ല. IG-യും ജഡ്ജിയും ഒക്കെ ഇട്ടു തുടങ്ങിയ ഈ നാടിന്റെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ്. അതായത് പഴയ ഹൈക്കോടതിയിലെ ജഡ്ജി ആ അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ബഹുമാനത്തോടെ ഒരു വിമർശനം ചോദിച്ചോട്ടെ, ഒരു ഹൈക്കോടതി ജഡ്ജി അന്തസ്സോടെ വിഷം കലക്കി കൊടുത്തു അവനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിൽ ആരെങ്കിലും പുള്ളിയെ വിമർശിച്ചിട്ടുണ്ടോ? ഞങ്ങൾ വിമർശിച്ചു. വേറെ അതായത് ഒരാൾ മരിക്കുകയാണ്, 11 ദിവസം വെള്ളം കുടിക്കാൻ കിട്ടാതെ ഷാരൺ എന്ന് പറയുന്ന വ്യക്തി മരിക്കുകയാണ്. എന്നിട്ട് ഹൈക്കോടതി പേര് പറയാം, എന്തിനാ പേര് പറഞ്ഞു കൊടുക്കുന്നത്? കമാൽ പാഷ സാറ്, കമാൽ പാഷ സാറിനെ പോലെ നമ്മളെല്ലാം ആദരിക്കുന്ന ഒരു വ്യക്തി ഈ 11 ദിവസം വെള്ളം കുടിക്കാതെ കിടന്ന് മരിച്ച ആ വ്യക്തിയോട് ഗ്രീഷ്മ ഒരു കോർണറിലെത്തിയപ്പം ചെയ്തു പോയതാണ്. അവസാനം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഞാൻ നാളെ തിരിച്ച് ഷാരോൺ ഗ്രീഷ്മയാണ് കൊന്നിരുന്നെങ്കിൽ രാഹുൽ ഈശ്വറോ ആരെങ്കിലും ഇവിടെ വന്നിരുന്ന് അന്തസ്സോടെ അവസാനം ഷാരൺ ഗ്രീഷ്മയ്ക്ക് കഷായം കലക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യൂലേ? തിരിച്ച് അറസ്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, തെറ്റാണെന്ന് പറഞ്ഞൂടെ? തെറ്റാണെന്ന് പറയാനുള്ളൊരു മര്യാദ കാണിക്കണ്ടേ? നമ്മുടെ എന്താ വനിതാ കമ്മീഷന് തെറ്റാന്ന് പറയാത്തെ? എന്താ നമ്മുടെ യുവജന കമ്മീഷൻ? ഷാരോൺ യുവജനമാണല്ലോ, 21 വയസ്സല്ലേ ഉള്ളൂ, യുവജനത്തിന്റെ പരിധി വരുന്ന ആളല്ലേ? കമാൽ പാഷ സാറ് ജഡ്ജിയാണ്. അദ്ദേഹം അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തത്, അല്ലെങ്കിൽ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ്, വിഷം കൊടുത്ത് കൊന്നതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് ഒരാൾ പറയുന്നത് കേട്ടോ. ഒരാൾ, രണ്ടുപേര് വേണ്ട, ഒരാൾ പറയുന്നത് കേട്ടോ. അതെന്താ? അപ്പൊ അവിടെയാണ് ഈ ഇരട്ടത്താപ്പുണ്ട്. അത് ലോപ് സൈഡഡ് ആയിപ്പോയി. അതുകൊണ്ടാണ് സ്ത്രീപക്ഷ നിയമങ്ങൾ വളരെ ആവശ്യമാണ്. അത് ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള ഒരു ബാലൻസിങ് ഗ്രൗണ്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.